आज हम लोग वापस आ चुके हैं हमारे कार फॉर सेल सिमुलेटर की दुनिया में। लेकिन हाँ, ये गाड़ी मैंने लास्ट टाइम खरीदी थी, तुम लोग को याद है दुर्घटना हुई थी मेरे साथ लास्ट टाइम। वो एक बहुत खतरनाक फास्ट गाड़ी मिली थी मुझे और फिर मैंने तो उसके बाद मैंने ये ऑडी खरीदी थी।
ആ കറക്റ്റ് ആ സ്ക്രീനിന് ശരിക്കും
सच बताऊं, ऑडी मैंने कुछ I don't know कितने की खरीदी थी, देखो ना जरा पिछले वीडियो में। एंड वो गाड़ी $1700 की थी मैंने, खटारी एंड सोना बिकती है और ये ऑडी उसके सामने कुछ भी नहीं है। मैंने लास्ट टाइम ऑडी के साथ एक रेस भी किया था और वो रेस में हार गया। तो आज हम लोग ये ऑडी को बेचने
അസ്സലാമു അലൈക്കും, ഹലോ ഹായ്. ഇന്നത്തെ വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മുടെ ഒരു കുഞ്ഞു ന്യൂ ഇയർ സെലിബ്രേഷനാണ്. ഭയങ്കര ബിഗ് വ്ളോഗൊന്നുമല്ല കേട്ടോ, ഭയങ്കര ചെറിയ വ്ളോഗാണ്. അപ്പോൾ ഞാൻ ന്യൂ ഇയറിന് ഉണ്ടാക്കിയ കുറച്ച് ഡിഷാണ് കേട്ടോ. നമ്മുടെ സാധാരണ ചിക്കൻ ഗ്രേവി ആക്കിയിട്ടുണ്ടായിരുന്നു, പിന്നെ ഇതാ ghee rice ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മോർണിംഗ് മുതലുള്ള വൈബൊന്നുമല്ല, ഉച്ച മുതലുള്ള വൈബാണ്. ഞാൻ കുക്കിങ്ങിൻ്റെ റെസിപ്പി ഒന്നും കാണിച്ചിട്ടില്ല, പായസം ഉണ്ടാക്കുന്നത് ജസ്റ്റ് ഒന്ന് കാണിച്ചിട്ടുണ്ട്. എന്നോടൊരു കമൻറ്റ് വഴി, ഇൻസ്റ്റഗ്രാം വഴിയോ FB വഴിയോ എന്തോ ഒരു വഴി ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് എനിക്ക് ശരിക്കും ഓർമ്മയില്ല, പായസത്തിൻ്റെ റെസിപ്പി ഒന്ന് കാണിക്കുമോ ചോദിച്ചിട്ട്. അപ്പോൾ ആ ലിങ്ക് ഞാൻ തപ്പിയിട്ട് കിട്ടുന്നില്ല. അപ്പം ഞാൻ ഇന്ന് എന്ത് ചെയ്തു, പായസം വെക്കുന്നതിൻ്റെ വീഡിയോ എടുത്തിട്ടുണ്ട്, ചെറുതായിട്ട്, ഭയങ്കര രീതിയിലൊന്നുമല്ല കേട്ടോ. അപ്പോൾ അയൻകുട്ടീൻ്റെ മുഖം കണ്ടാൽ തന്നെ മനസ്സിലാവുന്നില്ലേ, ഭയങ്കരമായിട്ട് ആൾക്ക് ക്ഷീണമുണ്ട്, ആൾക്ക് ചെറുതായിട്ട് വോമിറ്റിംഗ് ഉണ്ട്. എന്താണെന്നറിയില്ല, മോർണിംഗ് ചെറുതായിട്ടൊന്ന് കണ്ടു, പിന്നെ നൈറ്റ് ആകെ കൂടുതലായി. പക്ഷേ ഉഷാറൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ എല്ലാം കഴിഞ്ഞിട്ടാണ് അവനക്ക് ഭയങ്കരമായിട്ട് ഇങ്ങനെ വോമിറ്റിങ് ടെൻഡൻസി വരുന്നത്. നമ്മൾ നെയ്ച്ചോറ് ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞിട്ട് അവനോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ നെയ്ച്ചോറ് ഉണ്ടാക്കട്ടെ എന്നൊക്കെ ചോദിച്ചപ്പോൾ അവനാന്ന് ഓക്കെ ഉണ്ടാക്കിക്കോന്നൊക്കെ തന്നെയാണ് കേട്ടോ നമ്മളോട് പറഞ്ഞത്. അത് കാരണമാണ് ഞാൻ ഇന്ന് ചിക്കനും നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കിയില്ലെങ്കിൽ വല്ല കഞ്ഞിയോ അങ്ങനെ എന്തെങ്കിലും തന്നെ ഉണ്ടാക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ ലഞ്ചെല്ലാം കഴിച്ചു. ഇനിയിപ്പോൾ ഉമ്മാൻ്റെ വീട്ടിലേക്കൊന്ന് പോകണം. ഇവിടുത്തെ ഉമ്മാൻ്റെ ഉമ്മാനെ കണ്ടിട്ട് കുറേ നാളായി, അപ്പോൾ ഒന്ന് പോകണം. പായസം ഉണ്ടാക്കിയത് തന്നെ നമ്മൾ അങ്ങോട്ട് പോകുന്നുണ്ട് എന്ന് പ്ലാൻ ചെയ്തുകൊണ്ടാണ് കേട്ടോ. പിന്നെ ന്യൂ ഇയർ അല്ലേ, അപ്പോൾ നമുക്കൊന്ന് പോയി കാണാനും പായസം കൊടുക്കാനും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ പായസം. അപ്പം അതിന് വേണ്ടിയിട്ടാണ്. അപ്പം നമുക്ക് പായസത്തിൻ്റെ റെസിപ്പി ചെറുതായിട്ടൊന്ന് കണ്ടാലോ. അപ്പോൾ ആദ്യം തന്നെ ഞാനിവിടെ നെയ്യിൽ നമ്മുടെ സേമിയ, കാഷ്യൂ, കിസ്മിസ് ഇതെല്ലാം ബദാമും ഒക്കെ ഒന്ന് ഫ്രൈ ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഞാൻ തിളപ്പിച്ച് പാലാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കാറ്, തിളപ്പിച്ച പാലില്ലേ, അപ്പോൾ അത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിലോട്ട് ഞാൻ 1.5 കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏകദേശം 2 ലിറ്റർ പാലും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ പഞ്ചസാര 1.5 കപ്പ് ഞാൻ ചേർത്ത് കൊടുക്കും.
എന്നിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ആക്കിയിട്ട് എടുക്കാം. നമ്മൾ സേമിയ വറുക്കുമ്പം ഇത്ര തന്നെ വറുക്കാൻ ശ്രമിക്കണം കേട്ടോ, എന്നാലേ പായസത്തിന് നല്ല ടേസ്റ്റ് കിട്ടുള്ളൂ. പിന്നെ നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒരു 3-4 ഏലക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് നടുകെ കീറിയിട്ടാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ പായസം റെഡി. ഇനി ഇതിലോട്ട് കണ്ടൻസ്ഡ് മിൽക്കും കൂടി ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ, എൻ്റെ പായസം റെസിപ്പിയൊക്കെ കാണുന്നവർക്ക് അറിയാം എൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ആണ് ഇത് എന്നുള്ളത് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കുക. ഫ്ലെയിം ഓഫാക്കിയ ശേഷം ഇങ്ങനെ ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ ഞാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് കുറച്ചിങ്ങനെ കറുത്ത മുന്തിരിയും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പായസം സെറ്റായിട്ടുണ്ട് കേട്ടോ. പിന്നെ ലഞ്ചെല്ലാം കഴിഞ്ഞിട്ടാണ് ഞാൻ ഇത് സെർവ് ചെയ്യുന്നത്. ഉമ്മാക്കും ഉപ്പാക്കും പായസം വേണം എന്ന് പറഞ്ഞു. ഞാൻ ഇപ്പം എന്തായാലും കഴിക്കുന്നില്ല, എനിക്കെന്താണെന്നറിയില്ല, ഒട്ടും വിശപ്പില്ല. ഓക്കെ, 2-3 ദിവസം പട്ടിണി കിടന്നാൽ കൂടിയ 1.5 കിലോ ഞാൻ കൂടിയിട്ടുണ്ട്, അതങ്ങ് കുറയുമല്ലോ അല്ലേ. അപ്പോൾ ഞാൻ ഉമ്മാക്കും ഉപ്പാക്കും പായസം കൊണ്ട് കൊടുത്തു. ന്യൂ ഇയർ ആയിട്ട് എനിക്ക് കാര്യമായിട്ടൊന്നും കഴിക്കാൻ പറ്റിയിട്ടില്ല എന്നുള്ളത് ഒരു വലിയൊരു സത്യാവസ്ഥയാണ്. പിന്നെ ഇതാ ഉമ്മയും ഉപ്പയും പായസമൊക്കെ കഴിക്കുന്നവർക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു കേട്ടോ. അയ്യോ, വാഹനങ്ങളുടെ സൗണ്ട് പിന്നെയും വരാൻ തുടങ്ങി. അത് കഴിഞ്ഞിട്ട് അയാൻകുട്ടി ഒന്ന് ഓക്കെ ആയി. അപ്പോൾ അവനക്കും പായസം വേണം പറഞ്ഞപ്പോൾ ഞാൻ കൊടുത്തു കേട്ടോ. ചോറൊന്നും കഴിച്ചിട്ടില്ല, അപ്പോൾ ഇതെങ്കിലും കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് കൊടുത്തു. ആളിതാ അങ്ങനെ ഉണങ്ങിപ്പോയില്ലേ. ഒരു ദിവസം വയ്യാണ്ടാവുമ്പോഴേക്കും അവൻ്റെ കോലം നോക്കിയേ. പക്ഷേ എൻജോയ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇതാ റിഹാൻ സ്കൂൾ വിട്ട് വന്നതാണ്. ഞാൻ അവനോട് എന്നെ സെർവ് ചെയ്തെടുത്ത് കഴിക്കാൻ പറഞ്ഞു കേട്ടോ. നെയ്ച്ചോറും ചിക്കനൊക്കെ നോക്ക് വിളമ്പുമ്പോൾ ചോറൊക്കെ പോകുന്നു. ചെക്കൻ 10ാം ക്ലാസ്സിലെത്തിത്രേ. ഓക്കെ, അപ്പോൾ അവനും ഫുഡെല്ലാം വിളമ്പി അവിടെ ഇരുന്ന് കഴിക്കും. ഇങ്ങനെ നിറച്ച് നിറച്ചിട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഒന്ന് കമ്മിയാക്കടോ എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് നല്ല വിശപ്പുണ്ട്, കാരണം ഉച്ചയ്ക്ക് സാൻഡ്വിച്ചാണ് കൊണ്ടുപോയത്, അതുകൊണ്ടാണ്. പിന്നെ ഈവനിങ് ഞങ്ങൾ ചായ ഒന്നും കുടിക്കാൻ നിന്നില്ല. ഞാനും ഉമ്മയും റെഡിയായിട്ട് ഇതാ ഉമ്മാൻ്റെ ഉമ്മാനെ കാണാൻ പോവാണ്. അപ്പോൾ നമ്മളോട് ഷോൾ എവിടുന്നാണ് പർച്ചേസ് ചെയ്തതെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ കല്യാൺ സിൽക്കിൽ നിന്നാണ് ഷോൾ എടുത്തത്. 4 ടൈപ്പ് എടുത്തു. അതിലൊരു ടൈപ്പ് എൻ്റെ സിസ്റ്റർ മുക്കി. ഓക്കെ, ഞാൻ അവൾക്ക് കൊടുത്തു. പിന്നെ വലിയ താത്തക്ക് വേണോ ചോദിച്ചപ്പോൾ വേണ്ടാന്ന് പറഞ്ഞു. അവൾ ഈ ടൈപ്പ് ഷോളൊന്നും യൂസ് ചെയ്യില്ല എന്ന് പറഞ്ഞു. അപ്പോൾ വേണ്ടാന്ന് പറഞ്ഞു. അപ്പം എനിക്കാണെങ്കിൽ പ്രിൻറ്റഡ് ഷോളാണ് കൂടുതൽ ഇഷ്ടം കേട്ടോ. ആരൊക്കെയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു പ്രിൻറ്റഡ് ഷോൾ ഇടുമ്പോഴാണ് ജിൻതാക്ക് നന്നായിരിക്കുന്നത് എന്ന് എൻ്റെ ഉമ്മയും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ മോന് ഞങ്ങളുടെ കൂടെ വരാൻ വേണ്ടിയിട്ട് കുറേ നോക്കി, ഞങ്ങൾ കൊണ്ടുപോയില്ല കേട്ടോ. പിന്നെ ഇന്നലെ ഞാൻ വിഴുങ്ങിയ ഭാഗം ഞാൻ ഇവിടെ പറയുന്നുണ്ട് കേട്ടോ. ആക്ച്വലി എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലാണ് അസ്ലിക്കുട്ടി സംസാരിക്കുന്ന ഭാഗം വന്നത്. അപ്പം ഞാനതവിടെ സ്കിപ്പ് ചെയ്യേണ്ടി വന്നു കേട്ടോ. പിന്നെ ഞാനതങ്ങ് മറന്നു.
ഓക്കെ, ഇന്ന് മറക്കില്ല. അപ്പോൾ ഉമ്മയും ഉമ്മാൻ്റെ ഉമ്മയാണ് കേട്ടോ ഇരിക്കുന്നത്. കണ്ടില്ലേ, പായസം പിന്നെ മതി എന്ന് പറഞ്ഞപ്പം അടുക്കളയിൽ കൊണ്ടുവച്ചു. ഇനി നമുക്ക് ഈ വീടിൻ്റെ കുറച്ച് കുറച്ച് ഭാഗങ്ങൾ കണ്ടാലോ. 80 വർഷമോ എത്രയോ വർഷം പഴക്കമുള്ള വീടാണ് കേട്ടോ ഇത്. അവിടെ ഗാർഡനൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് റോസാപ്പൂ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഞാൻ പറിക്കൊന്നും ചെയ്തില്ല, ചെടിയിൽ തന്നെ ഇരിക്കുന്നതല്ലേ ഭംഗി. അപ്പോൾ ഇത് വീടിൻ്റെ ബാക്ക് സൈഡാണ്. കിണറൊക്കെ ചുമരോട് കൂടി ചേർന്നിട്ടുള്ള കിണറാണ്. ഒരു കിളിവാതിലൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പം അത് ക്ലോസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ആ ഒരു ഭാഗം നിറയെ വെള്ളമുണ്ട്, നല്ല തണുത്ത വെള്ളമാണ്. പക്ഷേ ടേസ്റ്റ് നമ്മുടെ മലപ്പുറം ആ സൈഡിലുള്ള കിണറ്റത്തെ വെള്ളത്തിൻ്റെ ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. ഇവിടെയുള്ള വെള്ളം, ഇവിടെ കുറച്ച് സോൾട്ട് വാട്ടർ എന്ന് പറയാം, കുറച്ച് ഉപ്പ് രുചി ഉണ്ടാവും കേട്ടോ ഇവിടുത്തെ വെള്ളത്തിനൊക്കെ. അങ്ങനെ ഇതാ നമ്മുടെ തറവാടിൻ്റെ ബാക്ക് സൈഡാണ് ഇത്. അതിൻ്റെ സൈഡിലൊരു വീടുണ്ട് കേട്ടോ. ഇത് ഞാൻ കല്യാണം കഴിഞ്ഞ മുതലേ ഇങ്ങനെയാണ് ഈ വീട്. എത്ര നീറ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ടെന്ന് അറിയാം അവർ. അപ്പോഴാണ് ഉമ്മാൻ്റെ ഉമ്മ ഇങ്ങനെ നെല്ലിക്ക ഇട്ടത് കണ്ടത്. വേഗം ഒരു നെല്ലിക്ക എടുത്തിട്ട് ഞാൻ കഴിച്ചിട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇത് ഇവിടുത്തെ ഉമ്മാൻ്റെ അനിയത്തിയുടെ ഭർത്താവ് വാങ്ങിച്ചിട്ട് ഉപ്പിലിട്ടിട്ട് കൊണ്ടുപോകാൻ മറന്ന നെല്ലിക്കയാണത്രേ. അപ്പം ഞാനത് കുറച്ച് ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ ഈ വ്ളോഗിലൂടെ മൂപ്പരെ അറിയിക്കുകയാണത്. അങ്ങനെ ഇതാ കുറച്ച് നേരം അവിടെ സ്പെൻഡ് ചെയ്തിട്ട് ഉമ്മയും ഞാനും കൂടെ ഇറങ്ങി. ഇനി നമ്മൾ നേരെ പോകാൻ പോകുന്നത് കഞ്ചിക്കോടാണ്. ന്യൂ ഇയർ ആയിട്ടൊരു cake മേടിക്കാമെന്ന് പ്ലാൻ ചെയ്തു. പക്ഷേ മേടിക്കാൻ ഒട്ടും ഇൻട്രസ്റ്റ് ഒന്നുമില്ല അയാൻകുട്ടിക്ക് വയ്യാത്തതുകൊണ്ട്. പക്ഷേ ന്യൂ ഇയർ നമുക്ക് വർഷത്തിലൊരിക്കലല്ലേ വരിക. ഓക്കെ, അവനക്ക് 2 ദിവസം കഴിഞ്ഞിട്ട് മേടിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ച് ഞങ്ങൾ നേരെ ഇപ്പോൾ കഞ്ചിക്കോടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറയാൻ വന്ന കാര്യം, ഇത്ത പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കല്യാണം കഴിഞ്ഞിട്ട്. അവൾക്ക് കുട്ടി പിന്നെ മതി എന്ന് പറഞ്ഞു. അങ്ങനെയാണ് എനിക്ക് വലിയ കുട്ടികളായത്. അവൾക്ക്, അതായത് അയാൻകുട്ടിനെ ഞാൻ പ്രസവിച്ച് കഴിഞ്ഞ ശേഷമാണ് ഇത്ത പ്രഗ്നൻ്റ് ആയതും കുട്ടിയായതൊക്കെ കേട്ടോ. ഇപ്പോൾ മനസ്സിലായിക്കാണുമല്ലോ അല്ലേ നിങ്ങൾക്കൊക്കെ. അങ്ങനെ ഇതാ നമ്മൾ cake മേടിച്ചു. അവിടുത്തെ ആൾ ഹാപ്പി ന്യൂ ഇയർ എന്നൊക്കെ എഴുതി തരികയാണ്. മൂപ്പരുണ്ടല്ലോ അടിപൊളിയായിട്ട് എഴുതിയിട്ടുണ്ട്. എനിക്ക് cake മേക്ക് ചെയ്തിരുന്ന സമയത്ത് ഏറ്റവും വലിയ ടാസ്ക് ഇതായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഫോണ്ടൻറ്റ് കട്ട് ചെയ്തിട്ടാണ് വെച്ചിരുന്നത്. അങ്ങനെ ഞങ്ങൾ കേക്കൊക്കെ മേടിച്ചു. ഒളിമ്പിക്സ് ബേക്സ് എന്നാണ് നമ്മൾ cake മേടിച്ചത്. കഞ്ചിക്കോട് നല്ല സ്വീറ്റും കാര്യങ്ങളൊക്കെ കിട്ടുന്ന ബേക്സാണ്. പക്ഷേ ഉണ്ടല്ലോ വൈറ്റ് ഫോറസ്റ്റ് കൊള്ളില്ല കേട്ടോ. അവരുടെ മുഖത്ത് നോക്കി പറയണ്ട എന്ന് വിചാരിച്ചതാണ്. ഇനി അവർ ഈ വ്ളോഗ് കാണുമെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ എന്തായാലും അവർ കാണുകയാണെങ്കിൽ വൈറ്റ് ഫോറസ്റ്റ് ഒന്ന് നന്നാക്കാൻ ശ്രമിക്കുക കേട്ടോ. ഓക്കെ, മോശമെന്നല്ല, ഞാൻ മേ ബി ഞാൻ ഉണ്ടാക്കുന്ന കേക്കുമായിട്ട് കമ്പയർ ചെയ്തിട്ടുണ്ടാവും, അതുകൊണ്ടായിരിക്കാം എനിക്ക് അങ്ങനെ ഫീൽ ചെയ്തത്. എന്തായാലും not bad അങ്ങനെ പറയാം നമുക്ക്, അതല്ലേ നല്ലത്. അങ്ങനെ ഇതാ ഞാൻ cake കൊണ്ട് വന്നു. അയാൻകുട്ടി അവിടെ കിടക്കുകയായിരുന്നു, അവനക്ക് കൊടുത്തു. പക്ഷെ മേടിച്ചില്ല, പിന്നെയും കൊടുത്തു. അപ്പോഴാണ് ആളൊന്ന് ചിരിച്ചിട്ട് മേടിച്ചത് കേട്ടോ. എനിക്ക് വയ്യാന്ന് പറഞ്ഞിട്ട് വീണ്ടും കിടന്നു.
ശരിക്കും പറഞ്ഞാൽ ഒരു മൂഡും ഉണ്ടായിരുന്നില്ല. പിന്നെ മേടിച്ച സ്ഥിതിക്ക് നമ്മൾ cake കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അവനെയും കൊണ്ട് കട്ട് ചെയ്യിപ്പിക്കണം, രണ്ടാളെയും നിർത്തി കട്ട് ചെയ്യിപ്പിക്കണം എന്നായിരുന്നു എൻ്റെ പ്ലാന്. പക്ഷെ നടന്നില്ല കേട്ടോ. പിന്നെ നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു വീട്ടിൽ 3 പെൺകുട്ടികളാണോ എന്നുള്ളത്. ഞങ്ങൾ 3 പെൺകുട്ടികളും ഒരാൺകുട്ടിയാണ് കേട്ടോ. ഇത്ത പരപ്പനങ്ങാടി അല്ല, ഇത്ത കൊച്ചിയിലാണ്. അവിടുന്ന് ട്രെയിൻ കയറിയിട്ട് അങ്ങോട്ട് പോകും. പരപ്പനങ്ങാടി തന്നെയാണ് ആ സ്ഥലം എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പറഞ്ഞേക്കുന്നത്. ഇനി സ്ഥലം മാറിയിട്ടുണ്ടോ എന്നുള്ളത് നമുക്കറിയത്തില്ല.
सामने कुछ भी समझे?
നിൽക്കാ.
Happy New Year.
मैं एकदम गुजराती में भीख मांग रहा था यार मैं।
ഇല്ല.
Thank you for subscribing. ये तेरा एफर्ट था।
എടുക്കാന്ന് പറയില്ല.
हमारे कार फॉर सेल से डोनेटेड दुनिया में। I think हाँ, ये गाड़ी मैंने लास्ट टाइम खरीदी थी, तुम लोग को याद है दुर्घटना हुई थी मेरे साथ लास्ट टाइम, वो एक बहुत खतरनाक फास्ट गाड़ी मिली थी मुझे और फिर मैंने तो उसके बाद मुझे ये ऑडी सच बताऊं, ऑडी मैंने कुछ I don't know कितने खरीदी थी, देखो ना जरा पिछले वीडियो में।
ആ കറുത്ത ഷേപ്പിലല്ലേ?
एंड वो गाड़ी $1700 की थी, मैंने खटारी एंड सोना दिखती है और ये ऑडी उसके सामने कुछ भी नहीं है। मैंने लास्ट टाइम ऑडी के साथ एक रेस भी किया था और वो रेस में हार गया। तो आज हम लोग ये ऑडी को बेचने वाले हैं। You have unpaid
അങ്ങനെ റിഹാനാണ് ഈ വർഷത്തെ cake കട്ട് ചെയ്തത്. ഞങ്ങളെല്ലാവരും കൂടെ കഴിച്ചു. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു വർഷം നേർന്നുകൊണ്ട് എൻ്റെ ഇന്നത്തെ കുഞ്ഞു ന്യൂ ഇയർ വ്ളോഗ് ഇവിടെ നിർത്തുകയാണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. മറ്റൊരു കുഞ്ഞു വീഡിയോ ആയിട്ട് ഇനിയും വരാം. അതുവരേക്കും എല്ലാവർക്കും bye. It's me Jini from Palakkad. അയൻകുട്ടി ഉഷാറായിട്ട് ഇനി നെക്സ്റ്റ് വ്ളോഗിലൊക്കെ അടിപൊളിയായിട്ട് വരും കേട്ടോ. അപ്പോൾ എല്ലാവരും ദുആ ചെയ്യുക. ബൈ.